നമസ്തേ. രാജ്യത്ത് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി നിർമല സീതാരാമൻ. തൊഴിലുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകുന്ന 3 പുതിയ പദ്ധതികൾ കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ പ്രഖ്യാപിച്ചു. EPFൽ എൻറോൾമെന്റ്, ആദ്യമായി ജോലി ചെയ്യുന്നവരെ അംഗീകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൽ, ജീവനക്കാർക്കും തൊഴിൽദാതാക്കൾക്കുമുള്ള പിന്തുണ തുടങ്ങിയ പുതിയ പദ്ധതികളാണ് 2024-25 വർഷത്തെ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ ബജറ്റാണിത്. ഇടക്കാല ബജറ്റിൽ സ്ത്രീകൾ, കർഷകർ, പാവപ്പെട്ടവർ തുടങ്ങിയ വിഭാഗങ്ങൾക്ക് പ്രാധാന്യം നൽകി. തൊഴിൽ, മധ്യവർഗ, ചെറുകിട, ഇടത്തര മേഖലകൾക്ക് ഈ ബജറ്റിൽ പ്രാധാന്യം. കാർഷിക മേഖലയ്ക്ക് 1.52 ലക്ഷം കോടി വകയിരുത്തി. പുതിയ നികുതി സമ്പ്രദായത്തിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 75,000 ഉയർത്തിയിട്ടുണ്ട്. 3 ലക്ഷം വരെ ശമ്പളം വാങ്ങുന്നവർ നികുതി നൽകേണ്ടതില്ല. 3 ലക്ഷത്തിനും 7 ലക്ഷത്തിനും ഇടയിൽ വാർഷിക ശമ്പളം വാങ്ങുന്നവർ 5% നികുതി നൽകേണ്ടത്. എങ്കിലും സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉയർത്തിയതോടെ 3.75 ലക്ഷം രൂപ വരെ ശമ്പളം വാങ്ങുന്നവർ നിലവിൽ ആദായ നികുതി അടയ്ക്കേണ്ടി വരില്ല. ശമ്പളമുള്ള ജീവനക്കാർക്കുള്ള നികുതി ഇളവ് 50,000 രൂപയിൽ നിന്നും 75,000 രൂപയായി ഉയർത്താനും പെൻഷൻകാർക്കുള്ള കുടുംബ പെൻഷന്റെ കിഴിവ് പുതിയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിൽ 15,000 രൂപയിൽ നിന്നും 25,000 രൂപയായി ഉയർത്താനും നിർദ്ദേശിച്ചു. ശമ്പളക്കാരും പെൻഷൻകാരുമായ 4 കോടി പേർക്ക് ഇത് ആശ്വാസമാകുമെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. കൂടാതെ വിദ്യാഭ്യാസത്തിനായി 10 ലക്ഷം രൂപയുടെ വിദ്യാർത്ഥി വായ്പയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.